കുറെ കാലം ഈ പയ്യന്മാരിങ്ങ് പറയുന്നു Usthad ഒന്ന് പുറത്തു പോകല്ല. അസ്ലം Usthad ഷിഫിനും റിഷുവിനോട് കൂടെ അങ്ങനെ എളവരം കടവും കടന്ന് നമ്മളെന്താക്കി രാവിലത്തെ വൈബ് ആസ്വദിച്ച് ഇങ്ങ് പോയോണ്ടിരിക്കട്ടോ. അങ്ങനെ മാവൂരും കട്ടാക്കലും പിന്നിട്ട് പെട്ടെന്ന് നമ്മൾ താമരശ്ശേരി എത്തിയിട്ട് ആ വഴി വേണമെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി PM ഇല്ല. രാവിലെ തന്നെ അമ്മായി പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു വണ്ടി ഇങ്ങനെ പോകുന്നത്. നോളജ് സിറ്റിയിൽ പല സമയത്തും പോയിട്ടുണ്ട്, വൈകുന്നേരം പോയിട്ടുണ്ട്, ഉച്ചക്ക് പോയിട്ടുണ്ട്, പക്ഷേ അത് രാവിലെ പോയിട്ടില്ല. മാഷാ അല്ലാ, എന്ത് രസമല്ലേ കാണാൻ. സൂര്യൻ ഇങ്ങനെ പതിയെ ഉദിച്ചു വരുന്നുള്ളൂ കേട്ടോ. അത്ര കോടൊന്നുമില്ല, നമ്മൾ വിചാരിച്ചത്ര കോടൊന്നുമില്ല, എന്നാലും ഉണ്ട് മാഷാ അല്ലാ കാണാൻ എന്താ ഭംഗിയില്ലേ. രാവിലത്തെ സമയം കൊണ്ട് തന്നെ പള്ളിയിൽ കൂടുതൽ ആളുകളൊന്നുമില്ല. മാഷാ അല്ലാ പള്ളിന്റെ ഇന്റീരിയൽ കാണാൻ എന്ത് ഭംഗിയല്ലേ. മദ്രസിന്ന് സിയാറത്ത് ട്രിപ്പ് വന്ന കുട്ടികളെ കാണാൻ പറ്റും. ഞാൻ പലവട്ടം അവിടെ വിസിറ്റ് ചെയ്തതാണ്. അവർ തുടക്കകാലത്ത് മാത്രം വന്നാണ്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അവരുടെ മുഖത്തിന്റെ സന്തോഷം കാണാൻ പറ്റും. ഷെഫീനവിടെ എന്തോ റീൽ എന്തോ എടുത്തോണ്ട് കേട്ടോ. അങ്ങനെ നോക്കി ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ക്യാമറ അങ്ങ് ചലിപ്പിച്ച് എനിക്ക് അവിടുന്ന് പോരാൻ തോന്നില്ല. അങ്ങനെ പുറത്തെത്തിയപ്പോഴാണല്ലോ മദ്രസ കുട്ടികൾ ഓടി കളിക്കുന്നുണ്ട്. Usthad ഒന്ന് ക്ലാസ് എടുക്കണമാതിരി ഒന്നിരിക്കും, ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ, റിഷുവിന്റെ ഓരോ തമാശകൾ. അങ്ങനെ ഞാൻ കുറച്ചേരം അവിടെ ഇരുന്ന് കൊടുത്തിട്ട് അതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. ഇവരെല്ലോണം ചിരിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ പള്ളിയുടെ പുറത്തിറങ്ങി ഇനി എന്താ പ്ലാൻ എന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അങ്ങനെ എന്താക്കി കുറച്ച് പ്ലാനൊക്കെ ഇട്ട് ഞങ്ങൾ അവിടെ എന്താക്കി അണ്ടർഗ്രൗണ്ടിലൂടെ എന്താക്കി ഞങ്ങൾ പുറത്തത്. അതിനുശേഷം തമിഴ്നാട്ടിൽ നിന്ന് ട്രിപ്പാക്കി വന്ന കുറച്ച് തമിഴന്മാരെ പരിചയപ്പെട്ടു. പിന്നെ നമ്മൾ അവിടത്തേക്ക് നൗഷാദ് ഭായി എത്തി. ഉത്തരാഖണ്ഡിലുള്ള മൂപ്പര് പറയാണ് നിങ്ങളുടെ അടുത്തുള്ള ജുബ്ബ എനിക്ക് അവിടെ കിട്ടാൻ. എന്താക്കി ഇവരെ ഞാൻ അവിടെ വെച്ച് എന്താണ് നൗഷാദ് ഭായിനെയും കൂട്ടി എന്താണ് സിറ്റിക്ക് പുറത്ത് പോയി ആ ഷോപ്പിൽ പോയി ഷോപ്പ് തുറന്നില്ല, ജുബ്ബ ഇനി എങ്ങനെ കിട്ടാൻ. നൗഷാദ് ഭായിനോട് പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി. രാവിലെ തന്നെ മനോഹരമായ ഒരുപാട് ആളുകൾ ഈ മനോഹരമായ ഒരുപാട് കാഴ്ചകളും കണ്ടു. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.